പ്രിയമുള്ളവരെ, പനമരം പഞ്ചായത്തിലെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഒന്നാം മൈൽ കാരക്കാമല റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണം, പഞ്ചായത്ത് അധികൃതരുടെ ഈ പ്രദേശത്തോടുള്ള അവഗണന അവസാനിപ്പിക്കണം എന്ന ആവശ്യവുമായി 2025 നവംബർ 17-ന് നടന്ന പ്രതിഷേധ യോഗത്തിൽ അവഗണനയ്ക്കെതിരെ ശക്തമായ ജനവികാരം ഉയർന്നു വരികയും ഈ വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചുകൊണ്ട് നമ്മുടെ പ്രതിഷേധം അറിയിക്കാൻ ഏകകണ്ഠമായി തീരുമാനിക്കുകയും ചെയ്തു. തുടർ നടപടികൾക്കായി 11 അംഗ കമ്മിറ്റി രൂപീകരിക്കുകയും തുടർ പ്രവർത്തനങ്ങൾ ഊർജിതമായി ആരംഭിക്കുകയും ചെയ്തു. നിരവധി ആളുകൾ സമര പരിപാടികൾക്കായി സാമ്പത്തികമായി സഹകരിക്കുകയും അതുപയോഗിച്ച് നമ്മുടെ ചിലവുകൾ നടത്താൻ സാധിക്കുകയും ചെയ്തു. കൃത്യമായ വരവ് ചിലവ് കണക്കുകൾ ഖജാൻജി അവതരിപ്പിക്കുന്നതായിരിക്കും. പ്രധാന പ്രവർത്തനങ്ങൾ: പത്രസമ്മേളനം വിളിച്ചു ചേർത്ത് റോഡിന്റെ ശോചനീയാവസ്ഥ വിവിധ പത്രമാധ്യമങ്ങൾ വഴിയും ന്യൂസ് ചാനലുകൾ വഴിയും അധികാരികളിൽ എത്തിച്ചു. വിവിധ ഓൺലൈൻ മാധ്യമങ്ങളിൽ വാർത്ത പ്രസിദ്ധീകരിക്കുകയും ഫേസ്ബുക്ക്, വാട്സപ്പ് മുതലായ നവമാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുകയും ചെയ്തു. നോട്ടീസ് അടിച്ച് വീടുകളിലെത്തിക്കുകയും ജനങ്ങളെ നേരിൽ കണ്ട് കാര്യഗൗരവം ബോധിപ്പിക്കുകയും ചെയ്തു. റോഡ് ആരംഭിക്കുന്നതും അവസാനിക്കുന്നതുമായ സ്ഥലങ്ങളിൽ ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചു. മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ ഉത്തരവാദപ്പെട്ട നേതാക്കളും ബഹുമാനപ്പെട്ട മന്ത്രി അവറുകളും ആക്ഷൻ കമ്മിറ്റിയെ ബന്ധപ്പെടുകയും ചർച്ച നടത്തുകയും ചെയ്തു. മുകളിൽ വിവരിച്ച ഊർജിതമായ പ്രവർത്തനങ്ങൾ വഴി നമ്മുടെ ഈ ആവശ്യം സജീവ ചർച്ചയാവുകയും വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും മുന്നണികളിൽ നിന്നും ഏറ്റവും അടിയന്തരമായി ഈ പ്രശ്നം പരിഗണിക്കാമെന്ന് ഉറപ്പ് ലഭിക്കുകയും ചെയ്തു. എല്ലാ രാഷ്ട്രീയ കക്ഷികളും നമ്മുടെ പ്രശ്നം അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്നും തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കരുതെന്നും അഭ്യർത്ഥിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഈ വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നമുക്കോരോരുത്തർക്കും മനസ്സാക്ഷിക്കനുസൃതമായി തീരുമാനമെടുക്കാം. നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ വാഗ്ദാനങ്ങൾ നിറവേറ്റപ്പെട്ടിട്ടില്ല എങ്കിൽ തുടർന്ന് അതിശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ സമിതി മുന്നോട്ട് പോകുന്നതാണ്. നമ്മുടെ നാടിന്റെ വികസനത്തിനായി നമുക്ക് ഒത്തൊരുമിച്ച് മുന്നേറാം. ആക്ഷൻ കമ്മിറ്റിക്ക് വേണ്ടി പ്രസിഡന്റ്.